പുതിയ റോഡിൽ വീണ്ടും റീ ടാറിംഗ് ചെയ്ത നടപടിയെ ചൊല്ലി ponnani നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ പോര്. ജനകീയ വിഷയങ്ങൾ ഉന്നയിക്കാൻ പോലും ഭരണസമിതി അനുമതി നൽകുന്നില്ലെന്ന് പ്രതിപക്ഷം. വിഷയത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ യോഗം ബഹിഷ്കരിച്ചു. ponnani നഗരസഭയിലെ ഏഴാം വാർഡിലുള്ള കുമ്പളത്തുപടി കുട്ടാട് റോഡ് തകരും മുമ്പേ റീടാറിംഗ് നടത്തിയതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് ഭരണ പ്രതിപക്ഷ വാക്പോരിൽ കലാശിച്ചത്.
വസ്തുത ബോധ്യപ്പെട്ടത് കൊണ്ടാണ്. ആ റോഡിന്റെ കൃത്യമായ വീഡിയോ എന്റെ ഫോണിലുണ്ട്, എന്റെ ഫോണിലുണ്ട്. ബഹുമാനപ്പെട്ട എം ഇയോട് ഞങ്ങളത് കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അതിന് തൊട്ടടുത്തുള്ള റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഈ റോഡ് വീണ്ടും റീടാറിങ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്? ponnani നഗരസഭയിലെ എത്ര റോഡുകൾ, അതിന് തൊട്ടടുത്തുള്ള റോഡ് പോലും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമ്പോ ഒരു കുഴപ്പവുമില്ലാത്ത ഒരു കുഴപ്പവുമില്ലാത്ത
ജനങ്ങളുടെ നികുതി പണം ദുരുപയോഗം ചെയ്യുന്ന പ്രവൃത്തിയാണിതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം രംഗത്തെത്തിയത്. ഇതോടെ ഭരണപക്ഷ കൗൺസിലർമാരും പ്രതിപക്ഷത്തിനെതിരെ രംഗത്തെത്തി. വിഷയത്തിൽ വാർഡ് കൗൺസിലർ വിശദീകരണം നൽകുകയും ചെയ്തു.
സ്പന്ദനം അറിയുന്ന ഒരാളാണ് ഞാൻ. ആ വാർഡിൽ എന്ത് വർക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൂടുതലായിട്ട് അറിയുന്ന ആളാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മൂന്ന് വർഷത്തെ പ്രളയകാലത്തെ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറോളം വീടുകൾ ഒഴിഞ്ഞു പോയ വീടുകളുള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ അവിടെ നിരന്തരം ചിലപ്പോൾ വർക്കുകൾ വന്ന് വരേണ്ടി വരും. ഇപ്പൊ ഈ മീഡിയക്കാർ, ബഹുമാനപ്പെട്ട മീഡിയക്കാരെടുത്തോന്ന് എനിക്കറിയില്ല. അപ്പം പാടാലിൽ കുമാരമാഷയുടെ അവിടെയൊക്കെ മുട്ടോളം വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ആ സ്ഥലമാണ് ഇതിൽ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഒന്ന് വാട്ടർ അതോറിറ്റി പൊളിച്ചൊരു ഭാഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ രണ്ട് മൂന്ന് കുറച്ച് പാച്ച് വർക്കുകൾ ചെയ്തിട്ട് ചെയ്യാൻ വേണ്ട സ്ഥലങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ അനധികൃതമായിട്ട് അവിടെ ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഇതിനെ ഇങ്ങനെ പർവ്വതീകരിച്ചത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനിടെ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരില്ലാത്ത വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചതോടെ വീണ്ടും കൗൺസിൽ ബഹളമയമായി. തങ്ങളെ സംസാരിക്കാൻ ഭരണസമിതി അംഗങ്ങൾ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് യു ഡി എഫ് കൗൺസിലർമാർ കൗൺസിൽ ഹാൾ വിട്ടിറങ്ങിയത്.
കൗൺസിലിൽ അവതരിപ്പിക്കാൻ, കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിക്കാൻ, അവതരിപ്പിക്കാത്ത അവതരിപ്പിക്കാൻ അനുവദിക്കാതെ
പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ പറയാൻ പോലും ചെയർമാനും എൽ ഡി എഫ് കൗൺസിലർമാരും സമ്മതിക്കാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം പറഞ്ഞു.
ponnani യിലെ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരെ നിയമിക്കാൻ ഇവർക്ക് സൗകര്യമില്ലെങ്കിൽ ഇവരൊക്കെ വേറെ വല്ല പണിക്കും പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇവിടുത്തെ ദൈനംദിനമായിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാരുടെ വിഷയങ്ങൾ, അവരുടെ ആരോഗ്യ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാൻ ഇവർക്ക് നേരമില്ല എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഒരു കൗൺസിൽ യോഗത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ തടഞ്ഞു വെക്കുക, അതിൽ ശബ്ദമുണ്ടാക്കി ബഹളമുണ്ടാക്കി കൗൺസിൽ യോഗം അലങ്കോലപ്പെടുത്തുക. വഴികാട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം, ഇവിടുത്തെ വഴികാട്ടിയുമായി ബന്ധപ്പെട്ട വിഷയം ഇവിടെ അടഞ്ഞു കിടക്കുകയാണ്. മാധ്യമങ്ങളിൽ മാധ്യമങ്ങൾ നഗരസഭക്ക് വഴികാട്ടേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ ponnani നഗരസഭയുള്ളത്. നഗരസഭയുടെ വഴികാട്ടിയുമായി ബന്ധപ്പെട്ട് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിഷയം, ഇത്തരം വിഷയങ്ങളൊക്കെ, കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നം, ഇത്തരം ജനകീയമായ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ അനുവദിക്കാത്ത അനുവദിക്കാതെ അതിനൊന്നും സൗകര്യമില്ല, അതൊന്നും ഇവിടെ നടപ്പില്ല എന്നുള്ള രൂപത്തിൽ അഹങ്കാരത്തിന്റെ ഭാഷ്യം സംസാരിക്കുന്ന ഈ ഭരണസമിതിക്കെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് ഇന്ന് യു ഡി എഫിന്റെ കൗൺസിലർമാർ ഈ യോഗം ബഹിഷ്കരിച്ചിറങ്ങിപ്പോകുന്നത്.
അതേസമയം ജനകീയ വിഷയങ്ങളിൽ ഒന്നിച്ചു നിന്ന് പരിഹാരം കാണുന്ന രീതിയാണ് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും കൗൺസിൽ യോഗം കഴിഞ്ഞതിനു ശേഷം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രശ്നങ്ങളെ സമീപിക്കുകയാണ് പ്രതിപക്ഷമെന്നും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പറഞ്ഞു.
ജനകീയമായ വിഷയങ്ങളിൽ ഒന്നിച്ചു നിന്ന് ചർച്ച ചെയ്ത് ആ വിഷയത്തിന് പരിഹാരം കാണുന്ന രീതിയാണ് നഗരസഭാ ഭരണസമിതി സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ ഇത് ഇന്നെന്ന് ഇന്ന് ഇന്നത്തെ കൗൺസിൽ യോഗ നടപടികൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ നമുക്കറിയാം, നമ്മുടെ മേഖലയിലെ കുടിവെള്ളം, പ്രത്യേകിച്ച് വരൾച്ച കെടുതികൾ രൂക്ഷമായ രീതിയിൽ ജലക്ഷാമം നേരിടുന്ന നമ്മുടെ സാധാരണക്കാരായ ആളുകളുടെ വിഷയങ്ങൾ വളരെ ഗൗരവതരമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടണമെന്നുള്ള നിലയ്ക്ക് ചെയറിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ആ വിഷയം നമ്മൾ ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ഉൾപ്പെടെ, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ ഫർഹാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ അഭിപ്രായം പങ്കുവച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൗൺസിൽ അജണ്ട കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു വിഷയത്തിന്മേൽ പരസ്പരം പ്രതിപക്ഷ ഭരണപക്ഷ ആ മനോഗതിയോട് കൂടിയിട്ട് പ്രശ്നങ്ങളെ സമീപിക്കുന്നത് കൊണ്ടാണ് പ്രതിപക്ഷങ്ങളുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നത്. പൊതുവായിട്ടുള്ള ജനകീയ വിഷയങ്ങൾ പരിഗണിക്കുക എന്നുള്ളത് തന്നെയാണ് നഗരസഭാ ഭരണസമിതിയുടെ സമീപനവും അതുപോലെ തന്നെ നിലപാടും.
വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.